നല്ലത്. ഇന്ന് അവന് വന്ന ദുഃഖം നാളെ നിനക്കും വരാം. അതുകൊണ്ട് പരമാവധി റോഡ് അപകടങ്ങൾ കുറയ്ക്കണം. ഞാനൊരു സാമ്പിൾ പറയാം. നമ്മളെന്നും TV തുറന്നാൽ പത്രമെടുത്താൽ ടിപ്പറടിച്ച് യുവാവ് മരിച്ചു രാവിലെ. അതേ ചാനൽ ഉച്ചയ്ക്ക് കാണുമ്പോൾ നമുക്ക് കാണാം ടിപ്പടിച്ച് യുവതി മരിച്ചു, വീട്ടമ്മ മരിച്ചു. ഇത് പത്രങ്ങളിലും വാർത്തയാണ്. ഒരു ദിവസം 3-4 മരണം ടിപ്പറടിച്ച്, ടിപ്പർ കയറി ഇറങ്ങി. പനവള ജംഗ്ഷനിൽ അധ്യാപകൻ്റെ പുറത്തുകൂടി ടിപ്പർ കയറി ഇറങ്ങി, സ്കൂട്ടറിൻ്റെയും അധ്യാപകൻ്റെ പുറത്തുകൂടി കയറി ഇറങ്ങി. ഇപ്പോൾ അത്തരം വാർത്തകൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഒന്ന് മുതൽ എന്താണെന്നറിയാമോ, ഈ ടിപ്പർ ലോറികളുടെ വെയിറ്റ് പരിശോധിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓവർലോഡ് കൊണ്ടുപോകാൻ പാടില്ല. ഓവർലോഡ് കൊണ്ടുപോകാനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അപകടം ഒഴിവാവില്ല, അപകടമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ടയർ റോഡ് പൊളിഞ്ഞു പോകും. ഓവർലോഡ് പോകുമ്പോൾ നമ്മുടെ റോഡുകൾ പെട്ടെന്ന് ഡാമേജ് ആവും. പക്ഷേ ഒരു കാര്യം എല്ലാവരും മറന്നു, ഈ വണ്ടികളിലെല്ലാം സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയാണ്. 70 കിലോമീറ്ററിൽ നിജപ്പെടുത്തിക്കൊണ്ടുള്ള ലോറികളുടെ സ്പീഡ് ഊരി, ഈ മെഷീൻ ഊരിയിട്ടിട്ട് ഇതിനെ കട്ട് പഴയ മോഡലിൽ വയർ ഊരിയിടും. പുതിയ മോഡലിൽ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എഞ്ചിനിൽ നിന്നും ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യും. 100-ലെ 70 എന്നുള്ള ബ്ലോക്ക് ചെയ്തേക്കുന്നത് 100-ലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങളൊരു ഡ്രൈവ് നടത്തി കേരളത്തിൽ. ഏതാണ്ട് 10-800-ലധികം വണ്ടികൾ നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ചതിൽ 99% വണ്ടിയിലും ഇത് ഊരിയിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഈ മരണങ്ങൾ TV വിയിലിങ്ങനെ മൂന്നാമത്തെ മരണം വൈകിട്ട് കണ്ടപ്പോൾ എനിക്കൊരു വല്ലാതെ വിഷമം തോന്നി. അപ്പോൾ ഇത് എന്താ സംഭവം? അപ്പം ഞാനൊരു ബസ്, ഒരു സ്കൂൾ ബസ് ഒരു ദിവസം ഓടിച്ച് നോക്കി. ആ സ്കൂൾ ബസ് 60 കിലോമീറ്ററിലാണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വണ്ടി ഈ സ്കൂൾ ബസ്സിനെ ഇങ്ങനെ ടപ്പട്ടപ്പാന്ന് ആളുകൾ ഓവർടേക്ക് ചെയ്ത് പോകണം, അടിച്ച് കത്തിച്ച് പോവുകയാണ്. അപ്പോൾ എനിക്കൊന്ന് 70-ൽ നിന്ന് 10 കിലോമീറ്റർ, 60-ൽ നിന്ന് 70-ൻ്റെ ദൂരത്തിലെന്നല്ല അവർ പോകുന്നത്. ഒന്ന് പരിശോധിക്കാമെന്ന് വെച്ചു. കൊട്ടാരക്കര ഭാഗത്തെ കൊല്ലത്തെ എൻഫോഴ്സ്മെൻറ്റ് RTO 9 വണ്ടി പരിശോധിച്ചു. 9 വണ്ടിയിലും സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയായിരുന്നു. കേരള സർക്കാരിന് ഏതാണ്ട് 89 ലക്ഷം രൂപയാണ് 3 ദിവസം നീണ്ടു നിന്ന ഈ ഡ്രൈവിലൂടെ കിട്ടിയത്. അപ്പം നമ്മുടെ ഉദ്യോഗസ്ഥന്മാരേലും മേലെയുണ്ട്. അവർ പറഞ്ഞു, സാറേ വണ്ടി പിടിച്ചാൽ എവിടെ ഇടും, സ്ഥലമില്ല ഇടാൻ, മൈതാനം വേണം വണ്ടി പിടിച്ചാൽ ഇടാനേ. ഞാൻ പറഞ്ഞു, മൈതാനത്തിൽ നിന്ന് പോകണ്ട, പിടിക്കുന്ന സ്ഥലത്ത് നിന്ന് റോഡ് ടാറിട്ട റോഡിൽ നിന്ന് മനുഷ്യന് അപകടം ഉണ്ടാക്കാതെ 10 മീറ്റർ മാറി ഒരു സ്ഥലത്തിട്ട് പൂട്ടിയിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പം റെഡിയായി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നുണ്ട്, വണ്ടി പിടിച്ചാൽ ടാറിട്ട റോഡിൽ നിന്ന് 10 മീറ്റർ മാറ്റി നിങ്ങൾ അവിടെ പൂട്ടിയിട്ടിട്ട് പോയിക്കോണം. വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഇത് തിരിച്ച് പിടിപ്പിച്ച് തിരിച്ച് അത് 70 കിലോമീറ്ററിൽ ബ്ലോക്ക് ചെയ്ത് ഓടിച്ച് കണ്ടതിന് ശേഷമേ വണ്ടി റിലീസ് ചെയ്യാൻ പറ്റൂ. ഫൈനും അടിക്കും. അത് നിർബന്ധമാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ടിപ്പർ കയറി ഇറങ്ങി, ടിപ്പർ കയറി ഇറങ്ങി എന്ന് വാർത്ത കൊടുക്കേണ്ടി വരാത്തത്. കേരള വ്യാപകമായി ടിപ്പർ അപകടം. അതായത് ടിപ്പർ എന്ന് പറയുന്ന സാധനം വളരെ ഷോർട്ട് ചേസ് ആയിട്ടുള്ള സാധനമാണ്. അതിൽ വല്ലാതെ ലോഡ് കയറ്റും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ലോഡ് അധികം കയറ്റണമെന്ന് പറയുന്നത് വല്ലാതെ ലോഡ് കയറ്റും. അത് മാത്രമല്ല, ഉള്ളതിനേക്കാൾ കൂടുതൽ ഇവർ എക്സ്റ്റെൻഡ് ചെയ്യും മുകളിലേക്ക്. അതിൻ്റെ കമ്പനി ചെയ്ത് വരുന്നതിൽ ഓൾട്ടറേഷൻ ചെയ്ത് വീണ്ടും പിന്നെയും പാറ കയറ്റുകയാണ്. ഈ പാറയാണ് നെയ്യാറ്റിൻകരയിലൊരു സഹോദരൻ്റെ പുറകിൽ പോയ ബൈക്കിൽ പോയ ആളുടെ വയറ്റിലേക്ക് വന്ന് വീഴുകയും ആ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തു. ആ കുടുംബം അനാഥമായില്ലേ? അവരുടെ സ്വപ്നങ്ങളല്ലേ പൊലിഞ്ഞു പോയത്?
നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നം പൊലിയാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. എല്ലാവരുടെയും സ്വപ്നം പൊലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും കാണില്ല. വണ്ടിയിടിച്ച് മരിക്കാത്ത ഒരാളും ഒരു വീട്ടിലും ഇല്ല എന്ന് ഒരു നില വരരുത്. പണ്ട് ശ്രീബുദ്ധനോട് ഒരു സ്ത്രീ ചോദിച്ചു എന്നാണ് പറഞ്ഞത്, എൻ്റെ മകൻ മരിച്ചുപോയി, കുഞ്ഞിന് ജീവൻ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, മരിച്ചാൽ ജീവൻ തരാൻ പറ്റൂല ആര് വിചാരിച്ചാലും. അല്ല, അങ്ങ് വലിയ സന്യാസിയാണ്, അങ്ങ് മഹാഗുരുവാണ്, ദൈവമാണ്, അങ്ങ് എനിക്കിതാണ്. അപ്പോൾ ആ സ്ത്രീയുടെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോയിട്ടൊരു ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന്, മരണം നടന്നിട്ടില്ലാത്തൊരു വീട്ടിൽ നിന്ന് ഒരു ചിരട്ടയിൽ കുറച്ച് അരി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഒരു പൂജയുണ്ട്, അത് ചെയ്താൽ ഈ കുഞ്ഞ് ജീവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ എല്ലാ വീട്ടിലും പോയി. എല്ലായിടത്തും ചോദിച്ചു, അരി കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്, പക്ഷേ ഇവിടെ മരണം നടന്നിട്ടുണ്ടോ? ആ കഴിഞ്ഞ വർഷം അപ്പൂപ്പൻ മരിച്ചായിരുന്നു. അടുത്ത് ചെന്നപ്പം ആ അമ്മാവൻ മരിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച. ചുരുക്കം പറഞ്ഞാൽ എല്ലാ വീട്ടിലും കയറിയപ്പോൾ ഈ സ്ത്രീക്ക് ഒരു കാര്യം മനസ്സിലാക്കി, മരണം നടക്കാത്ത ഒരു സ്ഥലവുമില്ല, അതുകൊണ്ട് തൻ്റെ കുഞ്ഞ് ജീവിക്കില്ല എന്ന് ആ സ്ത്രീക്ക് മനസ്സിലാക്കി. എന്ന് പറയുന്ന പോലെ എല്ലാവരും മരിച്ചതിന് ശേഷം വാഹനാപകടം ഇല്ലാത്ത വീടുണ്ടോ, വാഹനാപകടത്തിൽ മരിക്കാത്ത വീടുണ്ടോ എന്ന് ചോദിച്ച് പോകുന്നതിനേക്കാൾ നല്ലത്.